ഇത്
ഓക്കെ, എല്ലാം ഇറങ്ങി വരുന്നുണ്ടോ?
നിനക്കുള്ള ഗിഫ്റ്റാണിത്.
ഇതെന്ത്
അല്ല, ഇത് വേറൊരു ഗിഫ്റ്റാണ്. ഞങ്ങൾക്ക് തന്നെ കഴിക്കാൻ തരണം.
തീർച്ചയായിട്ടും ഉണ്ട്. ഇത് എൻ്റെ ചേച്ചിമ്മയുടെ കെട്ടിയനാ കേട്ടോ. നോക്കിയേ, എൻ്റെ മൂത്ത ചേച്ചിയുടെ കെട്ടിയനാ.
ആ ആ ഇനി
ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരുവാ.
അപ്പൊ ഞാൻ പറഞ്ഞു
ഇതെന്റെ ചേട്ടൻ കണ്ടോ, പണി
പണി പാളി, പണി പാളി.
അഭിനയി
പാളി. കുട്ടി മാമ വെട്ടു മാമ.
അല്ലെന്ന്, അതിനെ അഭിനയിപ്പിച്ചെന്ന്. ആ
അല്ല, ഇപ്പൊ വീഡിയോ ഇങ്ങനെ എടുക്കും, എന്നിട്ട് പിന്നെ അവള് ഉം.
ഞാൻ വോയിസ് ചെയ്യും, എൻ്റെ വോയിസ് ചെയ്യും ഞാൻ.
ഉം.
കണ്ടോ,
ഫേമസ് ആയി.
ജാങ്കോ, ഞാൻ പെട്ടു.
ജാങ്കുവിന് വേണ്ട.
ഞാനാ കൊടുക്കുന്ന കേട്ടോ. വോയിസ് ഓവർ അല്ല നിങ്ങൾക്കൊക്കെ ഞാനാ.
ഉം.
എടി, ഐഡിയൽക്കാര് നിന്റെ ഫ്രണ്ട്സ് ആണ്. അവരറിയാം ഞാൻ ഇവിടെ എത്തിയത്. അസുഖമായിട്ട് കിടക്കുന്ന ഞാനവിടെ.
ആന്നില്ല, ഞാൻ
നീയല്ല, അതുകൊണ്ട് ഞാൻ അവളെ കുറിച്ച് എന്തും പറയും.
ധാരാന്നറിയോ? എൻ്റെ ഇരട്ടയിലൊന്ന് കണ്ടോ?
എന്റെ ഇരട്ടയിലൊന്ന് പരട്ട.
പരട്ട.
ആ, എൻ്റെ ഇരട്ടയിലൊന്ന് പരട്ടയാണ്. നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ.
അല്ല, കൊച്ചിലെ ഇവളായിരുന്നു സുന്ദരി.
ആ ശരി.
കണ്ടോ,
യെസ്,
എന്നെ കാണാൻ വന്നതാണേ. അതെ, അവക്ക് ചക്ക തണ്ടേ, ചക്ക പറിച്ചു വെച്ചിരിക്കുന്നു. കണ്ടോ? ഏ ആ ചക്കടൊക്കെ ഞാൻ എന്നെ കാണാൻ വന്നിട്ട് ചക്ക കൊണ്ടാൻ വന്നോ. നോക്കിയാ കണ്ടോ, കണ്ടോ പേരയ്ക്ക എന്തെല്ലാം കിട്ടിയെന്നറിയാതെ പേരയ്ക്ക കിട്ടി അവക്ക്.
രണ്ടെണ്ണം കിട്ടിയോ?
കണ്ടോ?
ഏ നമ്മളെ നാലെടുത്തോ?
ഏ കണ്ടോ എൻ്റെ ചേച്ചിമ്മയുടെ
അടി മൊത്തം കേളിയാ.
ജസ്റ്റ് കുഞ്ഞിൻ്റെ വണ്ടി.
എന്ത് നല്ല ഷർട്ട്. അത് കാക്കല്ലേ.
വണ്ടിക്കകത്ത് കയറ്റാം. ഒരേ ഒരു
നിങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോ വെള്ളം ഉണ്ടായിരുന്നു റോഡില്.
ഒരേ ഒരു അളിയൻ. കണ്ടതേ ചക്ക. എൻ്റെ അനിയത്തിയൊക്കെ, എൻ്റെ അനിയത്തിക്ക് കൊടുത്തു വിടാം.
നല്ല കുറവാണ്. വൈകിട്ടത്തെ കാര്യമൊന്നും അറിയത്തില്ലല്ലേ? എന്നാന്നുണ്ടേ
നോക്കി നോക്കടി, കണ്ടോ എന്നെ കാണാൻ വന്ന കണ്ടോ.
എന്നാ പറഞ്ഞേ? ആ
എടി, ഒരാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യില്ല.
അല്ല, വലിയ വണ്ടി ജസ്റ്റ് ഞങ്ങളുടെ.
എന്താ?
ഇത് ഏത് വണ്ടിയാ മോനെ? ഇത് ഏത് വണ്ടിയാ?
ഇത് Mahindra X U V.
മഹീന്ദ്രന്റെ.
ആ മഹേന്ദ്രയുടെ മഹേന്ദ്രയുടെ വലിയ വണ്ടിയാ. ഓ ആ ശരി.
അമ്മു ആണ്, അമ്മുവിനുള്ള ചക്കയാണ് പറഞ്ഞേക്കണേ.
ഇതേ ഒരു മിനിറ്റ്. ഇതേണ്ട. ഹലോ എടി ടിന്റു ആന്റിക്ക് കൊടുക്കാം.
എടി അമ്മു, വീഡിയോ കോളി വന്നെടി നീ എന്നാ.
തേണ്ടേ
ആ വീഡിയോ കോളി വാടി പെട്ടെന്ന്.
ഇറങ്ങി വരുന്ന രാജാവ്. അവരും പോവാട്ടോ.
ബൈ.
ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് സങ്കടമാട്ടോ.
എന്താ ഇച്ചിരി അമ്മ കമ്മലിട്ടിട്ട് അമ്മ നിന്റെ കാതൊന്ന് കാണിച്ചേടി.
എല്ലാരും എന്നെ ഇട്ടിട്ട് മാ ചേട്ടായി വരുമോ, എന്റെ ചക്കര
പെട്ടെന്ന് വരണം കേട്ടോ.
എത്ര വൃത്തിയാ നോക്കി ജിമ്മൊക്കെ ആ കമ്മലിട്ടിട്ട് കണ്ടോ?
വരുമോ, ചക്കര വരുമോ, അതെ എന്റെ ചേട്ടൻ ചക്കരത്തട്ടായി
കണ്ടോ ഇവിടെ ജിമിക്ക് ഇടത്തില്ലായിരുന്നേ.
ആ എന്നാ ഇത് കണ്ടാ മതി,
അപ്പഴ വലിയ ഒന്ന് കാണിച്ചേടി. ആ നോക്കുന്നുണ്ടോ?
ഇത് കണ്ടാ മതി.
എന്നെ ഇട്ടിട്ട് പോവാട്ടോ, എല്ലാരും പോവാ.
ഓ അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ആ അങ്കിളുണ്ട് ഉണ്ടോ?
നമ്മൾ ഇനി വരുമ്പോ വരാം കേട്ടോ. അപ്പം വന്ന് നിക്കാവേ.
എന്നാന്നുണ്ടോ ഇത് എനിക്ക് മേടിച്ചു തന്നാ. പക്ഷേ ഉണ്ടല്ലോ വിളിക്കുന്ന അച്ഛനല്ലേ? അച്ഛനാണോ വിളിക്കുന്നത്?
ഇച്ചിരൂടെ അകന്ന് നിൽക്ക്, അകന്ന് നിൽക്ക്. സയാമിസ് മാറി നിൽക്ക്,
സയാമീസ് ഇരട്ടകൾ.
നേരെ നിൽക്ക്. ആ, ഒരു നിനക്ക് പൊക്കം കൂടില്ല.
മഴ പെയ്യുന്നു.
ഓ Because of ചെരുപ്പ്.
ചിരി വാ പറ.
Open your mouth. ആ അത് തന്നെ. അപ്പൊ രണ്ട് ആ, പല്ലിക്കോരകളും കൂടെ പല്ല് തീ ആ ചിരിക്ക്. Come on come on.
ഞാൻ പോട്ടെ, മഴ പെയ്യുന്നു.
ആ ആ
ഹായ്. ആ.